എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്.
ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ജയമോഹിനിയുടെ സർജറിക്കായി ലൈബ ഗ്രൂപ്പ് ചികിത്സാ സഹായം കൈമാറി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റും ചികിത്സാ സഹായ സമിതി ചെയർമാനുമായ ഇല്ലിക്കൽ ഹുസൈനാണ് ഒരു ലക്ഷം രൂപ ലൈബ ഗ്രൂപ്പ് മാനേജ്മെന്റ് കൈമാറിയത്.
ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നമ്മുടെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന ലൈബ ഏഹ്, ടെക്സ്റ്റൈൽസിന്റെ ഗ്രൂപ്പ് ഒരു ലക്ഷം രൂപ ഇന്ന് കമ്മിറ്റിക്ക് കൈമാറി കൈമാറിയിരിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് ലൈബ ഗ്രൂപ്പ് കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഈ കമ്മിറ്റി രൂപീകരിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കമ്മിറ്റി ഭാരവാഹികൾ ലൈബയെ സമീപിച്ചു. ഉടനെ തന്നെ അത് ഓല് സ്വീകരിക്കുകയും നല്ലൊരു സംഖ്യ ഇപ്പോൾ ഒരു ലക്ഷം റുപ്യ കൈമാറിയിരിക്കുകയാണ്. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, വ്യാപാരികൾ നല്ല രീതിയിൽ നമ്മളായിട്ട് സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന് മാതൃക കാണിച്ചിരിക്കുന്ന ലൈബ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലൈബനെ സംബന്ധിച്ചിടത്തോളം ഇത് മാത്രമല്ല, നിരവധി നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു ഗ്രൂപ്പാണ് ലൈബ. പ്രത്യേകിച്ച് കിട്ടുന്ന ലാഭത്തിൽ കിട്ടുന്ന ഒരു വിഹിതത്തിൽ അത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെക്കുന്ന ഒരു ടെക്സ്റ്റൈൽസായി ലൈബ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത്തരം ഏഹ്, സംരംഭകരെ ആണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമുക്കറിയാം, ജയമോഹിനി ചികിത്സ ഫണ്ടിലേക്ക് നമുക്കിതുവരെ വരാൻ കഴിഞ്ഞത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. എന്നാൽ പിന്നെ നമ്മൾ ഒരു എൺപത് ലക്ഷം രൂപ പ്രതീക്ഷിച്ചാണ് ജയമോഹിനിയെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് വന്നത് മുപ്പത് ലക്ഷമാണ്. ഇനിയും പൈസ വന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ജയമോഹിനിയെ ഏഹ്, ഏഹ്, ഓപ്പറേഷൻ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. എന്താണെങ്കിലും നമ്മൾ ഇപ്പോൾ എല്ലാവരും, വ്യാപാരികളും പിന്നെ ക്ലബ്ബ് ഭാരവാഹികളും നാട്ടുകാരും എല്ലാവരും നമ്മളായിട്ട് കമ്മിറ്റിയായിട്ട് സഹകരിക്കുന്നുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള നല്ല സേവനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കച്ചവടത്തിൽ എല്ലാവിധ റാഹത്തും ബർക്കത്തും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും.
വസ്ത്രവ്യാപാരത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നാടിനൊപ്പം നിൽക്കുന്ന ലൈബ ഗ്രൂപ്പ് ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ബിസിനസ്സിൽ നിന്നുമുണ്ടാകുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് ലൈബ ഗ്രൂപ്പ് മാറ്റിവെക്കുന്നത്. ഇതുപോലെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മാതൃകയാക്കേണ്ട പ്രവർത്തനമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ലൈബ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടേഴ്സായ കെ യൂസഫ്, പി ഹുസൈൻ, പി റഷീദ്, ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ അഷ്റഫ് മുണ്ടശ്ശേരി, എൻ വിഷ്ണു, റാഫി മോഡേൺ, വി പി സുബൈർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.